അധ്യാപകർ മക്കളെ തല്ലിയാൽ വാർത്തയിൽ ടി വിയിൽ കണ്ടിട്ടില്ലേ, ക്രൂരമായി പീഡിപ്പിച്ചു, എന്താണ് ചൂരലിട്ടൊരു അടി കൊടുത്തതിന്. അങ്ങനെ ഈ തന്തമാരും തള്ളമാരും പി ടി എ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇറങ്ങിയതോടുകൂടിയാണ് കുട്ടികൾക്ക് എന്ത് താന്തോന്നിത്തരം കാണിച്ചാലും ഒരു പ്രശ്നവുമില്ലാതെ നമുക്കെന്തും കാണിക്കാനുള്ള ലൈസൻസ് കിട്ടിയെന്ന് പഠിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഒപ്പം സാർവത്രികമായി എവിടുന്ന് ലഹരി കിട്ടും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ നമ്മുടെ കലാലയ അന്തരീക്ഷങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകൾ, വിദ്യാർത്ഥി യൂണിയനുകളെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടണമെന്നേ. അതിന് പകരം അവർ ഇതിൻ്റെ ആശാന്മാരായാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റപ്പെടുത്തണം. ക്ലാസ്സിൽ അലവലാദികളായവന്മാരെ ഒറ്റ എണ്ണത്തിന് മറ്റുള്ളവർ പരസ്പരം മുഖത്ത് നോക്കരുത്. അങ്ങനെ ഒരു പുതിയ സംസ്കാരം ഉണ്ടാകാത്തിടത്തോളം കാലം കൊലപാതകം ചെയ്തവനെ പരീക്ഷ എഴുതാൻ പറഞ്ഞു വിടുന്ന കാലമൊക്കെ മാറണം. അതുപോലെ തന്നെ ഫോൺ കൊടുത്തില്ല എങ്കിൽ നീ പുറത്തിറങ്ങി വാടാ, നിന്നെ ഞാൻ കുത്തി കൊല്ലുമെന്ന് പറയുന്നവനൊക്കെ പുറത്താക്കാനുള്ള ഒരു സംസ്കാരം ഇനിയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കം എടുത്തില്ല എങ്കിൽ കേരളത്തിൻ്റെ വരും നാളുകൾ വളരെ ദയനീയമായിരിക്കും.